എൻ്റെ എല്ലാ ചങ്കൂടെ പുറക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഈ കാണുന്നത് നമ്മളെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതാ സെക്കൻഡ് അല്ല, തേർഡ് പാർട്ടാണ്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വലയിൽ കൂടിയും കിടന്ന കടലാമയെ രക്ഷിച്ച് വിട്ടതിൻ്റെ വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതേ സ്പോട്ടിൽ തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിച്ച ഒരു വീഡിയോയാണ്. അപ്പോൾ പറ്റുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ ഒരുപാട് മീനുകളും അതുപോലെ തന്നെ മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പറ്റുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ കടലാമയെ അഴിച്ചു വിട്ടതിന് ശേഷം നമുക്ക് ആദ്യത്തെ ചൂണ്ടയിൽ തന്നെ കിട്ടിയത് ക്ലാത്തി ആയിരുന്നു കേട്ടോ. അതായത് പുള്ളിക്ലാത്തി എന്നൊക്കെ പറയും. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നല്ലതുപോലെ കച്ചവടം ആകുന്ന ഒരു ക്ലാത്തിയാണ് കേട്ടോ. മറ്റ് ക്ലാത്തികളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ക്ലാത്തിക്ക്. നല്ല മാംസവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ മാരെ ഈ കുറ്റിപ്പണിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരമ്പരാഗതമായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടപ്പണിയാണ് കേട്ടോ. കാരണം ഈ കുറ്റിപ്പണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞത്ത് നിന്നും പൂന്തുറയിൽ നിന്നൊക്കെ ഒരുപാട് ചൂണ്ടവള്ളങ്ങൾ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കുറ്റിപ്പണിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കേരച്ചൂര, അതുപോലെ തന്നെ എന്തുവാ നമ്മൾ പാലാമീൻ, അങ്ങനെ ഒരുപാട് ചെയിൻ കവർ ഫിഷ് എന്നൊക്കെ പറയുന്ന ഒരുപാട് കിട്ടുന്ന ഒരു മീനുകളാണ് ഈ കുറ്റിപ്പണിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സമയത്തൊക്കെയാണ് ഇവർ ഒരുപാട് ചൂണ്ടവള്ളക്കാർക്ക് മീൻ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ അത്രയും ആഴക്കടലിലോട്ടൊക്കെ ചൂണ്ടവള്ളം മുമ്പ് വരുമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ തുടക്കം ഇപ്പോൾ ഈ വർഷം തൊട്ടാണ് ഈ ഇങ്ങനത്തെ പണിക്കൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ചൂണ്ടപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലകാലമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ദാ നമുക്ക് ആദ്യം തന്നെ പിടിച്ചു വന്നത് ഒരു പാരക്കുട്ടിയാണ്. അപ്പോൾ ആദ്യമല്ല, രണ്ട് മൂന്ന് വട്ടമായി. അപ്പോൾ ദാ അടുത്തതായിട്ട് വരുന്നത് ഓരിയ മീൻ. അപ്പോൾ ഈ ഓരിയ മീനിനെ കുറിച്ചുള്ള വിശദമായിട്ട് ഞാൻ പറയുന്ന വീഡിയോസൊക്കെ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ വലിച്ചോണ്ട് വരുന്ന മീനെ കണ്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ കവറാണ് കേട്ടോ. അപ്പോൾ ചെയിൻ കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും, അതായത് ചൂണ്ടപ്പണി ചെയ്യുന്നവർക്ക് നന്നായിട്ടറിയാം, ഈ ചെയിൻ കവർ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂണ്ടയും കൊണ്ട് മുകളിലോട്ട്, അതായത് വെള്ളത്തിന് മുകളിലോട്ട് ഒരു ചാട്ടമുണ്ട്. ആ ചാട്ടം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ചൂണ്ട, വായിൽ കുരുന്നിരിക്കുന്ന ചൂണ്ട തട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ചെയിൻ കവർ പിടിക്കുമ്പോൾ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ നല്ല കഷ്ടപ്പാടാണ്. അപ്പോൾ മൂന്നെണ്ണം അടുപ്പിച്ച്, മൂന്നല്ല നാലെണ്ണം നമ്മുടെ ചൂണ്ടയിൽ ഒരുമിച്ച് അങ്ങോട്ട് വലിച്ച് കയറ്റുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ചൂണ്ട വലിച്ചിടുന്നതിനോടൊപ്പം തന്നെ ഒരു ഒരു പാലാമീൻ, അതായത് നമ്മുടെ നാട്ടിൽ പാലാമീൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദാ ആ ഒരു മീൻ അങ്ങ് അഴിഞ്ഞു പോയിട്ടുണ്ട്. അത് അഴിഞ്ഞ് വള്ളത്തിൽ തന്നെ വീണത് നല്ല ഭാഗ്യമായി പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടാ തൊടുപ്പിലായിരുന്നു നമ്മളെ വള്ളത്തിലോട്ട് കയറിയത്. അപ്പോൾ ദാ അത്യാവശ്യം ചെറുതായതുകൊണ്ടാണ് ഈ ഒരു ഫോഴ്സിൽ എനിക്ക് വലിച്ച് കയറ്റാൻ പറ്റിയത്. അല്ലാത്ത വലുതാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു പോകും. അപ്പോൾ സാധാരണ ഈ ഇത് ഈ മീൻ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയൊക്കെ മുറിയാറുണ്ട്. അതിനുശേഷം ദാ കിട്ടിയ മീനുകളെല്ലാം ഇട്ടതിന് ശേഷം ദാ വീണ്ടും ചൂണ്ടയൊക്കെ എടുത്ത് ഇടാൻ തുടങ്ങി. അപ്പോൾ ആ കുറ്റിയുടെ അടുത്ത് തന്നെ നമ്മുടെ വള്ളം ഓടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ബാബു ചേട്ടൻ ഓടിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ നമ്മുടെ ചൂണ്ട താഴോട്ട് പോയി കേട്ടോ. അതായത് ഇത്രയും ദൂരം പോകുമെന്ന് വിചാരിച്ചില്ല. കാരണം അത് അതിനിടയിൽ ഏതെങ്കിലും ഒരു മീൻ അടിക്കാറുണ്ട്. അപ്പോൾ ദാ താഴെ പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിച്ചാൽ മാത്രം മതി മീൻ കേരച്ചൂര ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ദാ ആ വലിച്ച് കയറ്റുന്ന മീനൊക്കെ കേട്ടോ, അതാണ് കേരച്ചൂര. അപ്പോൾ ഇതിൻ്റെ വലുതൊക്കെ നമ്മൾ ഈ കുറ്റി തണലിലൊക്കെ വരാറുണ്ട്. ചെറുത് മാത്രമല്ല കേട്ടോ. ഇതിപ്പോൾ കണ്ണങ്കേര എന്ന് പറയും, നമ്മുടെ നാട്ടിലെ കണ്ണങ്കേര എന്നൊക്കെ പറയും. കേരയുടെ ചെറുതാണ്.
പാലാ മീന കേരയാണ്.
നീ വലിച്ചിട്. ഇതാ ചെറുക്കൻ കേര പിടിച്ചിരിക്കുന്നു ഗായ്സ്. പൊട്ടാൻ ലോട്ടറി അടിച്ചതുപോലെ. ഇതാ ചെറുക്കൻ പിടിച്ച മീൻ കണ്ടോ? ഒരെണ്ണം വലിച്ചിട്ടാണ് ഈ ഷോ കാണിക്കുന്നത്. അവന്റെ സൈസിനുള്ള മീനെ പിടിച്ചിരിക്കുന്നു.
നമുക്ക് പറഞ്ഞ കേരയെല്ലാം കൊള്ളാം.
ഏ?
നമുക്ക് പറഞ്ഞ കേര കൊള്ളാം.
അങ്ങനെ ഒരുപാട് നേരങ്ങൾക്ക് ശേഷം ദാ നമ്മുടെ ചൂണ്ടയിൽ അടിച്ച് വരുന്ന മീനെ നിങ്ങൾ നോക്കിക്കോട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഓരിയ മീൻ. നമ്മുടെ നാട്ടിൽ ഓരിയ മീനെന്ന് പറയും. ഏകദേശം നെയ്മീനോട് സാമ്യം തോന്നുന്നൊരു മീനാണ്. അപ്പോൾ ഈ മീൻ നെയ്മീനെന്ന് പറഞ്ഞിട്ടൊക്കെ പല സ്ഥലങ്ങളിൽ വിൽക്കാറുണ്ട്. അപ്പോൾ വാങ്ങുന്നവർ സൂക്ഷിച്ച് വാങ്ങുക കേട്ടോ. നെയ്മീനിന് ഇതുപോലെ വരയൊന്നും കാണാറില്ല, കറുത്ത വരയൊന്നും കാണാറില്ല. ഇത് ഓരിയ മീനെന്നാണ് നമ്മൾ പറയുന്നത്. അത്രയധികം നെയ്മീൻ്റെ അത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും കാണത്തില്ല. അടുത്തതായിട്ട് പിടിച്ചത് കേരച്ചൂര തന്നെ. ചെറിയ കേരയൊക്കെ വരുമ്പോൾ നമ്മൾ റിലീസ് ചെയ്യാറുണ്ട്. വലിയ കേര മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അത്യാവശ്യം ചെറിയ ഇടത്തരമൊക്കെ നമുക്ക് എടുക്കാറുണ്ട്. ബാക്കി ചെറുതായിട്ട് ഓവറായിട്ട് ചെറുതൊക്കെ ആകുമ്പോഴേക്കും അത് വളർന്ന് വലുതാവട്ടെ എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലോട്ട് വിടും. അപ്പോൾ ദാ വീണ്ടും അതേ കേരച്ചൂര തന്നെ അവസാനവും പിടിച്ചു വന്നു. അപ്പോൾ ദാ ചൂണ്ടയിൽ ഇങ്ങനെ ഇടയിലിടയിലായിട്ട് പിടിച്ചു വരുന്ന സമയത്തൊക്കെ നമ്മൾ ക്യാമറമാൻ തെറ്റിച്ച് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അതായത് മീനിനെ കാണിച്ചു തരുന്ന മീനുകളെല്ലാം നോക്കിക്കോ. അപ്പോൾ ദാ ഇതാണ് നെയ്മീനിൻ്റെ പകരക്കാരൻ ഓരിയ മീനെന്നൊക്കെ പറയും. അപ്പോൾ ദാ വലിച്ച ചൂണ്ടകൾ അതേപോലെ അങ്ങനെ വീണ്ടും വിട്ടിട്ട് വീണ്ടും ചൂണ്ടയിടാൻ തുടങ്ങും. അപ്പോൾ ഈ ചൂണ്ട ഏതാണെന്ന് പലർക്കും ഡൗട്ട് വരാം. നമ്മൾ സ്റ്റിക്കർ ചൂണ്ടയുടെ വേറെ ടൈപ്പാണ്. അതായത് ചൂരയ്ക്ക് വേണ്ടി കെട്ടുന്ന ചൂണ്ടയാണ് കേട്ടോ. സ്റ്റിക്കർ ചൂണ്ടയിൽ തന്നെ വലിയ മീനിനും ചെറിയ മീനിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചൂണ്ട പതിമൂന്നാം നമ്പർ ഹുക്കിൽ നമ്മൾ ചൂരയ്ക്ക് വേണ്ടിയിട്ട് കെട്ടുവാണെന്നുണ്ടെങ്കിൽ അയിലയ്ക്ക് പതിനേഴാം നമ്പറിലാണ് കേട്ടോ കെട്ടുന്നത്. അപ്പോൾ നമ്മളെ ചൂരയ്ക്ക് വേണ്ടിയിട്ട് കെട്ടുമ്പോൾ അതായത് കുറഞ്ഞ ചൂണ്ടയായിരിക്കും, ഏകദേശം ഒരു അഞ്ചോ ആറോ ചൂണ്ട, അതിൽ കൂടുതലൊന്നും വരാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ മീൻ കൂടുതൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ തെറിപ്പിച്ച് പോകുന്നത് കൊണ്ട് തന്നെ, അതായത് വലിച്ച് പൊട്ടിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ സാധാരണ ചെറിയത്, അതായത് കുറഞ്ഞ ചൂണ്ടയിൽ മാത്രമേ കെട്ടാറുള്ളൂ. പല രാജ്യങ്ങളിലും പല പല സ്ഥലങ്ങളിലും ചൂണ്ട കൂടുതലിട്ടും കിട്ടാറുണ്ട് കേട്ടോ. മറ്റ് സ്ഥലങ്ങളിലൊക്കെ വിഴിഞ്ഞത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പത്ത് ചൂണ്ടയൊക്കെ ഇട്ട് കെട്ടുന്നവരൊക്കെ ഉണ്ട്. അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ നമ്മൾ കുറഞ്ഞ ചൂണ്ട കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടയും ലാഭം, മീനും കിട്ടും. ചില സമയങ്ങളിൽ പൊട്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും വലിയ മീനുകളെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ. ഓതാ വീണ്ടും അടുത്തൊരു പാലാമീൻ എടുത്തുകൊണ്ട് ഓടുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു ഓരിയ മീൻ പിടിച്ചു വരുന്നുണ്ട്. എൻ്റെ കൈക്ക് നിൽക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അത്യാവശ്യം സൈസുള്ള പാലാമീനായതുകൊണ്ട് തന്നെ വലിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഓരിയ മീൻ വന്നതിന് ശേഷം ദാ പാലാമീൻ ഇതാ പൊക്കിയെടുത്ത് ഇട്ടുണ്ടോ നോക്കിയതാ. അടങ്ങാത്ത അടങ്ങാത്ത കുതിരയെ പോലെയാണ് ഇവന്മാർ. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലങ്ങ് നിൽക്കത്തില്ല, വലിച്ചുകൊണ്ട് അങ്ങോട്ടൊരു ഓട്ടം ഓടും. അപ്പോൾ പിടിച്ച മീനുകളെല്ലാം നമ്മളത് ആ ബോട്ടിലോട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ വള്ളത്തിൽ ഐസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ബോട്ടിൽ അവർ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുപോകും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടു നിന്നവരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്.